മുനമ്പത്തെ വഖഫിനെതിരായ സമരം ഇപ്പോൾ ലോകമെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. അവിടെ ആ ഭൂമി വഖഫ് ചെയ്യുവാൻ സാധിക്കില്ല നിയമപരമായി എന്നുള്ള ഒരു നിരീക്ഷണം വന്നിട്ടുണ്ടായിരുന്നു. അതായത് പാട്ടഭൂമി വഖഫ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് സംബന്ധിച്ച് ആ വിഷയത്തിലേക്ക് വെളിച്ചം വീശുന്ന നിർണായകമായ ഒരു വിവരം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്.
അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവിടുന്ന് നമുക്ക് ലഭിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഈ അബ്ദുൽ സത്താർ മൂസ ഹാജി സേട്ടിൻ്റെ വസ്തു ആണ് ഏറ്റവും ഈ 1950-ൽ ഈ മുനമ്പം ഭൂപ്രശ്നത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള വഖഫ് ചെയ്യപ്പെട്ട ആധാരത്തിലേക്ക് എത്തുന്നത്. അതിൽ പറയുന്ന സിദ്ദിഖ് സേട്ടാണത് വഖഫ് ചെയ്യുന്നത്. ആ സിദ്ദിഖ് സേട്ടിൻ്റെ ആധാരത്തിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്ന ചില വെളിപ്പെടുത്തലുകൾ ഇവിടെ നമുക്ക് വേണ്ടി അബ്ദുൽ സത്താർ സേട്ടിൻ്റെ ചെറുമകളായ ഷംഷാദ് ഹുസൈൻ സേട്ട് നമ്മളോട് വെളിപ്പെടുത്തും.
ഈ മുനമ്പത്തെ ഭൂമിയെക്കുറിച്ച് എന്താണ് അറിയാവുന്നുള്ളത്?
മുനമ്പത്തെ ഭൂമി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാർ, നമ്മുടെ ഈ തിരുവിതാംകൂർ മഹാരാജാവ് എൻ്റെ ഉപ്പാപ്പയായ അബ്ദുൽ സത്താർ ഹാജി മൂസാക്ക് കൊടുത്തതാണ് പട്ടയം.
പട്ടയമാണോ പാട്ടഭൂമിയാണോ അത്?
പാട്ടഭൂമിയാണ് വാപ്പ പറയുന്നത്. ഈ ഹോളിൽ വെച്ചിട്ട് ഞങ്ങൾ എപ്പോഴും വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ വാപ്പ പറയും, എൻ്റെ ഉപ്പുപ്പാക്ക് രാജാവ് കൊടുത്തതാണ് മുനമ്പത്തെ സ്ഥലം, പട്ടയം കൊടുത്തതാണ്, കുറേ ഉണ്ട്, എൻ്റെ ചേട്ടനെ പറ്റിച്ചതാണ് സിദ്ദീഖ് സേട്ട്. അയാളുടെ നോട്ടക്കുറവുള്ള ഇല്ലാത്തത് കാരണമായിരുന്നു ആ കടലാസ് കയ്യിലാക്കി പുള്ളി അത് വിൽപ്പന നടത്തിയതെന്ന് വാപ്പ ഇവിടെ ഇരുന്ന് പറയുമായിരുന്നു.
നിയമപരമായിട്ട് തന്നെയാണോ സിദ്ദിഖ് സേട്ടിന്റെ കയ്യിലേക്ക് ആ ഭൂമി വരുന്നത്?
അല്ല, അതായത് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ആ ആധാരത്തിൻ്റെ കോപ്പിയുണ്ട്. ആ ആധാരത്തിൻ്റെ കോപ്പിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കള്ളപ്രമാണമാണ്.
എന്ന് വെച്ചാൽ സിദ്ദിഖിന്റെ കയ്യിലേക്ക് ജുംബാബായി എന്ന് പറയുന്ന
ആ ജുംബുബായി എന്ന് പറയുമ്പോൾ എൻ്റെ വാപ്പാടെ ചേട്ടൻ്റെ ഭാര്യ
അവരാണ് സിദ്ദിഖ് സേട്ടിന് അത് തീറ് കൊടുത്തിരിക്കുന്നത്.
തീറ് കൊടുത്തിരിക്കും. ആ തീറ് കൊടുത്തതിൽ എഴുതിയേക്കണത് നിങ്ങൾ വായിച്ചു നോക്കണം. അതായത് 875-ാം നമ്പർ പട്ടയം, 875-ാം നമ്പർ ആധാരത്തിൽ 56-ാം നമ്പർ പട്ടയം. ഈ പട്ടയത്തിൻ്റെ കാര്യങ്ങൾ അവിടെ അതിന് വേറെ വസ്തുക്കളുള്ളത് കാരണം ഇവിടെ കാണിക്കാൻ പറ്റൂല എന്ന് അതിലൊരു വേർഡ്സ് എങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സാറേ, ആകെ 404 ഏക്കറേ ഉള്ളൂ. ആ പട്ടയം കിട്ടിയേക്കണ അതിനാ.
പിന്നെ നമ്മ കടലിൽ കൊണ്ടുപോയതൊക്കെ പിന്നീടാണ്. ഈ പട്ടയ ഈ വേറെ വസ്തുക്കൾ ഉള്ളത് കാരണം തരാൻ പറ്റൂല എന്ന്. എന്നിട്ട് ആ സബ്ജക്റ്റ് അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കളഞ്ഞ് കൂടുതൽ വിവരണം കൊടുത്തില്ല. സാധാരണ രീതിയിൽ ഒരു മുന്നാധാരത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് എഴുതും. ഇങ്ങനെ പട്ടയം കെട്ടിയിട്ടുണ്ട്, ഇന്നാളുടെ പേരിലാണ് പട്ടയമുള്ളത് ഇന്ന് എഴുതാടെ ഒഴുക്ക് മട്ടിലാണ് സിദ്ദിഖ് സേട്ടു എഴുതി വാങ്ങിച്ചേക്കുന്നത്. സിദ്ദിഖ് സേട്ടിൻ്റെ പേരിലേക്ക് സിദ്ദിഖ് സേട്ടു ആക്കിയേക്കണത്. അത് മുഴുവൻ സ്വത്തുക്കളും ഈ 404 ഏക്കറും സിദ്ദിഖ് സേട്ടും എന്ത് ചെയ്തേക്കണ്, വഖഫായിട്ട് ഫാറൂഖ് കോളേജിന് കൊടുക്കണം, അവർക്ക് സ്കൂള് ചെയ്യാൻ വേണ്ടി. ഞാൻ അത് വായിച്ചിട്ട് ഇയാൾ എന്ത് മനുഷ്യനാണ്. അതായത് ഞാൻ ഈ സിദ്ദീഖ് സേട്ടിനെ കണ്ടിട്ടുണ്ട് സാർ, ഒരു മനുഷ്യപ്പറ്റില്ല അയാൾക്ക്. പാവങ്ങളും കൂടി അയാളുടെ വീടിൻ്റെ ഗേറ്റിൽ വന്ന് പിച്ചക്ക് നിന്നാൽ പോലും കാറിറക്കി പോകാന്നല്ലാതെ 5 പൈസ കൊടുക്കില്ല അയാൾ പോക്കറ്റിൽ കൈയിട്ടിട്ട്. ആ മനുഷ്യൻ എങ്ങനെ ഇത് വഖഫ് ചെയ്ത്? ഇതൊന്നും പറയണ്ട, ഞാൻ മാമാന്ന് വിളിക്കും കാണുമ്പോൾ. വല്ല കല്യാണങ്ങളിലൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ വാപ്പ മിണ്ടൂല. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്നിട്ട് മാമ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് മോളെ എന്നൊന്നും കൂടി ചോദിക്കൂല.
ബന്ധത്തിൽ അദ്ദേഹം റിലേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഒരു റിലേഷനും ഇല്ല.
റിലേഷനും ഇല്ല.
പിന്നെ ഞങ്ങളൊരു ഈ നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളൊരു വ്യക്തി ആയത് കാരണം നമ്മളിപ്പോൾ കല്യാണങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അസ്സലാമു അലൈക്കും മാമാന്ന് പറയും. അത് നമ്മളൊരു ബഹുമാനമാണ്. കുട്ടികളാണെങ്കിലും ചെന്നിട്ട് മൂത്തവരാണെങ്കിലും മൂത്തവരുടെ അടുത്ത് പോയി നിൽക്കും, ഇങ്ങനെ ബഹുമാനിക്കും. അത് നമ്മുടെ വാപ്പ ഉമ്മയൊക്കെ അങ്ങനെയാണ് പഠിപ്പിച്ചേക്കണം. നിങ്ങളെ മൂത്തവരാണെങ്കിലും ബഹുമാനിക്കണം കേട്ടാ, ഞങ്ങളെ എങ്ങനെ നിങ്ങൾ ബഹുമാനിക്കണം അതുപോലെ. അപ്പോൾ ഇയാളെയൊക്കെ ഞാൻ ബഹുമാനിക്കും.
ഈ സിദ്ദിഖ് സേട്ടിന് എന്തായിരുന്നു ബിസിനസ്?
ഇയാൾക്കൊരു ബിസിനസ്സും ഇല്ല സാറേ.
വേറെ സ്വത്തുക്കളൊക്കെ ഉണ്ടായിരുന്നോ ഇയാൾക്ക്?
ഇയാളുടെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു ഇയാൾ സ്വത്തുക്കളൊക്കെ.
ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഇയാളുടെ ഭാര്യക്ക്.
ആ,
അയാൾ ഭാര്യ താമസിക്കണ വീടൊക്കെ ഭാര്യയുടെ ആയിരുന്നു, ഒക്കെ നഷ്ടപ്പെട്ടു സാർ.
ഇയാൾ ജീവിച്ചിരിക്കുക തന്നെ, സിദ്ദിഖ് സേട്ട് ജീവിച്ചിരിക്കുക.
പിന്നെ അതായത് സിദ്ദീഖ് സേട്ടുവിൻ്റെ ഭാര്യയുടെ വീടൊക്കെ ഉണ്ടായിരുന്നു മട്ടാഞ്ചേരിൻ്റെ അവിടെ. അതൊക്കെ അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്ന് അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനത് ഇപ്പോൾ മീഡിയയുടെ മുമ്പിൽ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അപ്പൊ ഇത്രയും പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം എന്തിന്?
എന്നിട്ട് അത് വിറ്റു.
ആ,
അത് വിറ്റതിന് ശേഷം അവർ പുല്ലേപ്പടിയിൽ വന്ന് താമസിച്ചു. അവിടെ വെച്ചാണ് അയാൾ മരിക്കണത്, സിദ്ദീഖ് സേട്ട് മരിക്കണത്, അയാളുടെ ഭാര്യ മരിക്കണത്.
സിദ്ദിഖ് സേട്ട് മരിച്ചു.
ആ വീടും വിൽപ്പന നടത്തി. അതും എല്ലാം പൊട്ടിത്തെറിച്ച് പോയ മാതിരിയായി. എന്താ കാര്യം സാറേ? അബ്ദുൽ സത്താർ ഹാജി മൂസയുടെ പട്ടയം കിട്ടിയ ഭൂമിയാ. ഇനി പാട്ടച്ചീട്ട് ആണെങ്കിലും അത് വഖഫ് ചെയ്യാൻ പാടില്ല സാർ.
പാട്ടഭൂമിയാണെങ്കിൽ അത് വഖഫ് ചെയ്യാൻ പറ്റില്ല.
അതിങ്ങനെ വഖഫ് ചെയ്യാൻ പറ്റും? അത് ഒരാൾ നമുക്ക് ഉപയോഗിക്കാൻ തന്നെയാണ് ഇത്ര വർഷത്തേക്ക്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ടം നമുക്ക് റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്താലും നമുക്ക് ഇപ്പോൾ ഒരു 10 കൊല്ലം 15 കൊല്ലം നമുക്ക് റിന്യൂവിലേക്ക് നിൽക്കുകയുള്ളൂ. അതെടുത്തിട്ട് നമുക്കത് വഖഫ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ദൈവത്തിന്, അള്ളാഹുവിനെ തന്നെ അദ്ദേഹം കബളിപ്പിച്ച്. സ്വർണത്തിൻ്റെ പല്ലാണ് സാറേ വെച്ചേക്കുന്നത്, സ്വർണത്തിൻ്റെ കണ്ണാടി. ഒരു ഇസ്ലാമായ ഒരു മുസ്ലിമിനെ വെക്കാൻ പാടില്ല. ഞാൻ ഒരു ദിവസം ഇയാളുടെ വായിൽ സ്വർണ്ണപ്പല്ല് കണ്ടപ്പോൾ ഞാൻ വാപ്പാനോട് വന്നിട്ട് പറഞ്ഞു, വാപ്പ ഇതെന്താ സ്വർണ്ണപ്പല്ല്? അതയാളങ്ങനെയൊക്കെയാണ് നടക്കണത്. എൻ്റെ വാപ്പാടെ വായിലെ പല്ലും കൂടി പോയിട്ട് പോലും എൻ്റെ വാപ്പ സ്വർണ്ണപ്പല്ല് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ്, എൻ്റെ വാപ്പാക്ക് ജീവിക്കാനുള്ള കാശൊക്കെ ഉണ്ടായിരുന്നു. അന്ന് സ്വർണത്തിനൊക്കെ വില കുറവാ. എൻ്റെ വാപ്പാക്ക് സ്വർണ്ണപ്പല്ല് വെക്കാമായിരുന്നല്ല. ഇയാൾ നിസ്കരിക്കാൻ പള്ളിയിൽ പോവില്ല, പെരുന്നാളിന് നിസ്കരിക്കാൻ പള്ളിയിൽ പോവില്ല. വാപ്പ പറയും, പെരുന്നാളായിട്ടും പോലും സിദ്ദീഖ് പള്ളിയിൽ വന്നില്ല. ഇയാൾ വെള്ളയും വെള്ളയും, വെള്ള പാൻറ്, വെള്ള ഷർട്ട്, ഫുൾ ഷർട്ട്, അല്ലെങ്കിൽ വെള്ള പൈജാമ, വെള്ള ഫുൾ ഷർട്ട്, ഈ രണ്ട് സംഗതി അയാൾ എടുത്ത് നടക്കുള്ളൂ. ഇയാൾക്ക് 3 കാറും ഉണ്ട്. ഒരു ഹെറോൾഡ്, ഒരു വാൻ, സ്റ്റാൻഡേർഡ് വാൻ, പിന്നെ വേറൊരു വലിയൊരു വണ്ടി, ഒരു ഇത്രയും നീളം കൂടിയ, പിന്നെ ചെറിയ ഒരു മോറീസ് പോലെ ഇങ്ങനെ ഒരു ഉരുണ്ട ഒരു വണ്ടിയുണ്ട്. അത് ഇങ്ങനെ തരം തരത്തിലുള്ള വണ്ടിയിൽ പോയിട്ട് ഷെഡ്മർ റോഡിൽ പോയിരിക്കും കാറ്റ് കൊള്ളാൻ. അവിടെ കുറേ കൂട്ടുകാരും വന്നിരിക്കും. സീതി സാഹിബൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ഈ സിദ്ദീഖ് സേട്ടിനെ.
അപ്പോൾ ഈ സിദ്ദിഖ് സേട്ടാണ് ഭൂമി വഖഫ് ചെയ്യുന്നത്.
വഖഫ് ചെയ്ത്.
അപ്പോൾ ഈ സിദ്ദിഖ് സേട്ടിന് എങ്ങനെ സത്താർ സേട്ടിൻ്റെ ഭൂമി കിട്ടി, ബന്ധു അല്ലാതിരുന്നിട്ട് കൂടി എന്നുള്ള ആ ഒരു കാര്യം കൂടി പറയാമോ?
എൻ്റെ വാപ്പാടെ ചേട്ടൻ മുഹമ്മദ് കാസം സേട്ടായിട്ട് ഇയാൾക്ക് പരിചയം ഉണ്ടായിരുന്നു സാർ. എൻ്റെ വാപ്പാടെ ചേട്ടനായ മുഹമ്മദ് കാസം സേട്ട് എപ്പോൾ നോക്കിയാലും ഊട്ടിയിൽ റേസ് ഉണ്ടാവും, കുതിര ഇതിന് അതിനിങ്ങനെ പോവും. ഒരു മാസം 2 മാസം 3 മാസമൊക്കെ നിൽക്കും. അപ്പോൾ ചിലപ്പോൾ ബോംബെയിലായിരിക്കും, മദ്രാസിലായിരിക്കും. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇവിടെ സ്വത്തുക്കൾ കിടക്കണല്ലേ. അപ്പോൾ ഈ പ്രോപ്പർട്ടി അബ്ദുൽ സത്താർ ഹാജി മൂസ എൻ്റെ പട്ടയം എൻ്റെ വാപ്പാടെ ചേട്ടൻ്റെ കയ്യിലായിരുന്നു.
പട്ടയമാണോ പാട്ടമാണോ അത്? അതിനെക്കുറിച്ച് ആ
പട്ടയം പട്ടയെന്നാണ് ഞാൻ കേട്ടേക്കണത്. ഇനി പാപ്പ പറയുമായിരുന്നു ഇത്ര വലിയൊരു കടലാസാണ് അതിലാണ് എഴുതിയേക്കണതെന്ന് പറയുമായിരുന്നു. സാധാരണ ഓലയിലൊക്കെയാണല്ല ഞാൻ കണ്ടേക്കണത് പണ്ടത്തെ ആൾക്കാരൊക്കെ.
അന്നത്തെ കാലത്ത് എഴുതുക.
അപ്പോൾ വാപ്പ പറയും ഇത് ഒരു ഇത്രയുള്ളൊരു കടലാസാണ്, ഇങ്ങനെ കാണിക്കും, അതിലാണിത് എഴുതിയേക്കണത്. അന്ന് ഫോട്ടോ കോപ്പി ഒന്നുമില്ലല്ലോ സാർ, എല്ലാം പേന കൊണ്ടല്ലേ എഴുതണത്. അതുള്ളത് എൻ്റെ ചേട്ടൻ്റെ കയ്യിലായിരുന്നു. അത് അടിച്ച് മാറ്റിക്കളഞ്ഞ് ഇയാൾ. ഓർമ്മയൊന്നും ഉണ്ടാവൂല അച്ഛൻ്റെ ചേട്ടന്. അങ്ങനെയായിട്ടാണ് ഇത് നഷ്ടപ്പെട്ടത്.
അപ്പൊ അതില് ഈ കാസിം സേട്ടിന്റെ ഭാര്യയായിരുന്നല്ലോ ജുംബു ഭായി.
ജുംവ അയാൾ ശരിക്കും ബുദ്ധി കളിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ ഇയാൾ ക്യാൻവാസ് ചെയ്തു. പെണ്ണുങ്ങൾക്ക് എഴുത്തും വായന അറിയാൻ പാടില്ല. മുഹമ്മദ് കാസം സേട്ടാണെങ്കിൽ ഇങ്ങനെ നടക്കണേണ്. ഇന്ന് ഒരു ദിവസം വീട്ടിലാണെങ്കിൽ 10 ദിവസം ഹോട്ടലിലായിരിക്കും. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി വലിയ വലിയ ആൾക്കാരായിട്ട് പരിചയവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക, പണമുണ്ട് അത് കാരണം. അപ്പോൾ എന്താണ്, ഇയാളാണല്ലോ ഈ പരിചയമുള്ളത് കാരണം ഇയാൾ ആ സമയത്ത് ആ ഭാര്യനെ സ്വാധീനിച്ചിട്ട് വല്ല പ്രമാണം എനിക്ക് എഴുതിത്താ, എനിക്ക് അവിടെ കൊടുക്കാനുണ്ട് ഇവിടെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കറിയാൻ പാടില്ലാണ്ട് ഇനി അവർ തന്നെ ഒപ്പിട്ടാന്ന് ഞാൻ എൻ്റെ ഓർമ്മയിൽ സാർ അവരങ്ങനെ ഒപ്പിടാൻ അറിയാൻ പാടില്ലാത്തൊരു സ്ത്രീയായിരുന്നു. ശരിക്കും പറഞ്ഞെങ്കിൽ അബ്ദുൽ സത്താർ ഹാജി മൂസാനെ ഈ പട്ടയം ഇപ്പം ഞാനിരുന്ന് ഓർക്കുകയാണ്, ആ ചതിച്ചവരെല്ലാം അതം പതിച്ചു പോയി. ആ കുടുംബം എല്ലാവരും അതം പതിച്ചു സാർ.
ഈ മുനമ്പം കേസിന്റെ പേരിൽ നാളെ സർക്കാർ ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ് ഈ സംഭവം, എല്ലാ ആൾക്കാരും വെച്ചിട്ട്.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഖഫ് ആധാരം ചെയ്തേക്കണം, റദ്ദ് ചെയ്യണം. എന്നിട്ട് ഈ ഫാറൂഖ് കോളേജിൻ്റെ ഉണ്ടല്ലോ കയ്യിൽ നിന്നിട്ട് വിൽപ്പന നടത്തിയ പേയ്മെൻറ്റുകളെല്ലാം സർക്കാർ തിരിച്ചു പിടിക്കണം. ഈ ഫാറൂഖ് കോളേജിനെ ഒഴിവാക്കണം.
ഫാറൂഖ് കോളേജ് അന്ന് എനിക്ക് തോന്നുന്നു 37 ലക്ഷം രൂപയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഭൂമി വിറ്റിട്ട്.
അത് അതിൻ്റെ പലിശയോട് കൂടി വേണം സർക്കാർ തിരിച്ചു പിടിക്കാൻ.
കൂടി അത് പിടിച്ച് തിരിച്ചു പിടിച്ച് വഖഫ് ബോർഡിൽ അടച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാക്കാൻ പറ്റും.
അല്ല, വഖഫ് ബോർഡിൽ തിരിച്ചെടുക്കാൻ വേണ്ടിയെങ്കിൽ സിദ്ദീഖ് സേട്ടിൻ്റെ പേരിൽ ഇനി ഒരു പ്രോപ്പർട്ടിയും ഇല്ലാന്ന് തീരുമാനമാവണം. അബ്ദുൽ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ ഈ ട്രസ്റ്റ് ഉണ്ട്, അതിലേക്കാണ് waqf board അല്ലെങ്കിൽ 37 ലക്ഷം രൂപ ആണെങ്കിലും അതിൻ്റെ പലിശയോട് കൂടിയുള്ള തുക ഇതിലേക്ക് ചേർക്കണം.
സത്യം പറഞ്ഞാൽ ഒരു കാര്യം ചോദിക്കാമല്ലോ, ഈ ഇത്രയും ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ആധാരങ്ങളെ കുറിച്ചിട്ട് സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം എന്നുള്ളത് ഒരു
ഒരു എൻക്വയറി സർക്കാർ നടത്തിയാൽ വളരെ നന്നായിരിക്കും.
അപ്പൊ സർക്കാരിന് കൂടുതൽ കാര്യങ്ങൾ ബോധ്യം വരും.
ഇതൊരു കള്ളപ്രമാണമാണെന്നാണ് മാഡം വിശ്വസിക്കുന്നത്.
കള്ളപ്രമാണമാണ്. സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് എന്നെയായിട്ട് വന്ന് മീറ്റ് ചെയ്യാനും സാധിക്കും. സത്യങ്ങൾ മനസ്സിലാക്കണമല്ല. ഇപ്പൊ എല്ലാ മീഡിയയിലും സിദ്ദീഖ് സേട്ടു അനന്തരവനാണെന്നോ ഞാൻ തന്നെ അന്തം വിടണം. ഇതെന്താ ഇങ്ങനെ വന്നത്? സിദ്ദീഖ് ഈ അബ്ദുൽ സത്താർ ഹാജി മൂസാൻ്റെ മകനല്ല, മരുമകനല്ല, അനന്തരവനല്ല, കുടുംബക്കാരനല്ല, ആരും അല്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെ ഇങ്ങനെയായിട്ട് വന്ന്? അപ്പൊ എന്താണ് അങ്ങനത്തെ ഒരു പ്രചരണ ആരോ പറഞ്ഞ് പരുത്തിയേക്കണേണ്. സത്താർ സേട്ടിൻ്റെ കുടുംബമായിട്ട് ഇയാൾക്ക് അറ്റാച്ച്മെന്റ് ആണെന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് പിക്ചറിൽ ഞാൻ വീർപ്പ് മുട്ടുകയായിരുന്നു ഇവിടെ ഇരുന്നിട്ട് ഈ സത്യങ്ങൾ പുറത്തു പറയാൻ വേണ്ടി.
മതശാസനങ്ങളൊന്നും പാലിക്കാത്ത ആളുമായിരുന്നു സിദ്ദിഖ് സേട്ട്.
അയ്യോ സാറേ, എനിക്ക് 68 വയസ്സായി. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. സിദ്ദീഖ് സേട്ടിന് ഇത്തിരി വണ്ണമുള്ള മനുഷ്യൻ, ഇരുനിറം, ക്ലീൻ ഷേവായിട്ട് നടക്കുള്ളൂ. അയാൾ മീശയും കൂടി വെക്കൂല, ഇത്രയും ഞാൻ പറയാം. ക്ലീൻ ഷേവാണ് എപ്പം നോക്കിയാൽ. ആ മനുഷ്യൻ ക്ലീൻ ഷേവായിട്ട് പള്ളിയിലും പോയിട്ടില്ല. അയാൾ വീട്ടിലെ പിച്ചക്കാരിക്കും കൂടി പൈസ കൊടുക്കൂല.
മുനമ്പം പ്രശ്നം വളരെ സങ്കീർണമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. ഈ ഭൂമി ഇടപാട് തന്നെ തെറ്റായ രീതിയിലാണെന്ന് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ലേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതാണ്. അത് സത്യത്തിൽ ഈ വെളിപ്പെടുത്തലുകൾ സർക്കാരും ബന്ധപ്പെട്ട വകുപ്പുകളും വളരെ സൂക്ഷ്മമായിട്ട് വളരെ ഗൗരവമായിട്ട് പരിഗണിച്ചെങ്കിൽ ഒരുപക്ഷെ ഈ പ്രശ്നങ്ങൾ, ഈ മുനമ്പം പ്രശ്നത്തെ തുടർന്നുള്ള സങ്കീർണതകൾ ഒഴിവാക്കാവുന്ന ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക്
അന്വേഷണം സത്യസന്ധമായി നടക്കണം.
നടക്കണം. അന്വേഷണം സത്യസന്ധമായി നടക്കണം. ആ സ്വാധീനങ്ങൾക്ക് വഴങ്ങരുത്. സത്യം എന്താണോ അത് പുറത്തു വരാനുള്ള ആർജവം സർക്കാർ കാണിക്കണം.
അതെ, തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സത്യം പുറത്തു കൊണ്ടുവരുവാനുള്ള ആർജവം സംസ്ഥാന സർക്കാർ കാണിച്ചേ മതിയാവൂ. കാരണം ഇത് ലോകം കണ്ണു തുറന്നു നോക്കിക്കൊണ്ടിരിക്കുന്ന വളരെ വളരെ സങ്കീർണമായ നിർണായകമായ ഒരു വിഷയമാണ്.